സത്യം നമ്മുടെ തൊട്ടു മുന്നിലുണ്ട്. എന്നാൽ അത് കാണാനുള്ള കണ്ണ് നമുക്ക് നഷ്ടപ്പെട്ടതാണോ? അതോ ആരോ കാഴ്ചയെ ബോധപൂർവം മറച്ചുവെച്ചതാണോ? ടി ഡി രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോരയിലെ ആ പതിനെട്ടാം കൂറ്റുകാർ ചരിത്രത്തിൽ അവസാനിച്ചുവെന്ന് നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? അതോ നാം ശ്വസിക്കുന്ന വായുവിലും നോക്കുന്ന സ്ക്രീനുകളിലും അവർ ഇന്നും പതിയിരിക്കുന്നുണ്ടോ? കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ വെറുമൊരു വൈറസിനെതിരെയുള്ള പോരാട്ടമായിരുന്നു അത്. മഹാമാരിക്കിപ്പുറം ഇന്ന് നമ്മുടെ യുവത്വം ടർഫുകളിലും ജിമ്മുകളിലും നിശബ്ദമായി കുഴഞ്ഞു വീഴുന്നു. ഹൃദയം നിലയ്ക്കുന്ന ആ നിമിഷങ്ങൾക്ക് പിന്നിൽ നാം അറിയാത്ത ഏതോ രഹസ്യത്തിന്റെ കയ്യൊപ്പില്ലേ? നമ്മുടെ സിരകളിലേക്ക് അന്ന് കുത്തിവെക്കപ്പെട്ട രാസവസ്തുക്കൾ നിശബ്ദമായൊരു മാറ്റത്തിന് തുടക്കമിട്ടതാകുമോ? നമ്മുടെ ഡി എൻ എ പോലും മാറ്റിയെഴുതപ്പെട്ടുവോ? അത് ചോദിക്കാൻ നിങ്ങൾക്കിപ്പോൾ ഭയമാണോ? പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി താനേ വരും. ഇന്ന് മലബാറിന്റെ മണ്ണിൽ കോടികളുടെ ആരോഗ്യ നിക്ഷേപങ്ങൾ കുന്നുകൂടുമ്പോൾ അവർ അതിനെ വികസനമെന്ന് നിങ്ങളെ കൊണ്ട് വിളിപ്പിക്കുന്നു. ഓർക്കുക, ലാഭമില്ലാത്ത ഒന്നിനും അവരുടെ ചരിത്രത്തിൽ ഇടമില്ല. ഒരിടത്ത് ആശുപത്രികൾ ക്രമാതീതമായി ഉയരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ രോഗങ്ങൾ വിതയ്ക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് തന്നെയാണ്. ക്യാൻസർ പടരുന്ന ഈ മണ്ണിൽ ഈ പണമൊഴുക്ക് നിങ്ങളെ ചികിത്സിക്കാനാണോ? അതോ നിങ്ങളിൽ പരീക്ഷിക്കപ്പെട്ട ഏതോ വിനാശകാരിയുടെ ഫലങ്ങൾ കൊയ്തെടുക്കാനാണോ? ഹോസ്പിറ്റലുടെ നാഴികളിൽ പതിനെട്ടാം കൂറ്റുകാരുടെ ആ പഴയ കശാപ്പുശാലകളുടെ ചുടുചോരയുടെ നാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ലേ? സുരക്ഷയുടെ പേരിൽ വിരലടയാളവും കൃഷ്ണമണിയും നാം അവർക്ക് നൽകി. ഇന്ന് തെരഞ്ഞെടുപ്പിനായി നിങ്ങളുടെ വംശപരമ്പരയുടെ രേഖകൾ ശേഖരിക്കപ്പെടുമ്പോൾ ഒന്നോർക്കുക, ഇവ സുരക്ഷിതമല്ലെങ്കിൽ നിങ്ങളെ തിരിച്ചറിയാനുള്ള എല്ലാ വിവരങ്ങളും ശത്രുക്കളുടെ കയ്യിലെത്തിയാൽ ഒരുപക്ഷെ നിങ്ങൾ ഒപ്പിട്ട് നൽകുന്നത് സ്വന്തം മരണവാറണ്ടിൽ തന്നെയല്ലേ? വിവരങ്ങൾ വെച്ച് അവർ നിങ്ങളെ വേർതിരിക്കുമ്പോൾ ഇരുട്ടറയിലെ വെറുമൊരു ബലിമൃഗമായി നിങ്ങൾ മാറില്ലേ? ഇട്ടിക്കോരയുടെ കപ്പലുകൾ ഇന്നും നമ്മുടെ തീരത്തുണ്ട്. പക്ഷേ രൂപം മാറിയെന്ന് മാത്രം. ഈ നിമിഷം നിങ്ങളുടെ ഫോണിലെ ലെൻസുകൾ നിങ്ങളെ ഉറ്റുനോക്കുന്നുണ്ടാവാം. മൈക്രോഫോണുകൾ നിങ്ങളുടെ ശ്വാസം പോലും കേൾക്കുന്നുണ്ടാവാം. നിശബ്ദരായിരിക്കുക, കാരണം നിങ്ങളുടെ ചിന്തകൾ പോലും ഇപ്പോൾ നിങ്ങളുടേതല്ല.